അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. K N M വിദ്യാഭ്യാസ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ അഞ്ച് ഏഴ് പത്ത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തിയ പൊതുപരീക്ഷ ഫല പ്രഖ്യാപിക്കുകയാണ്. ഫലപ്രഖ്യാപനം നടത്തുന്നത് K N M സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി അബ്ദുൽ സമദ് സുല്ലമി അവറുകളാണ്. ഈ സന്ദർഭത്തിൽ K N M വിദ്യാഭ്യാസ ബോർഡിലെ chairman doctor Abdul Haq, K N M വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി അബ്ദുൽ അസീസ് സുല്ലമി, പരീക്ഷാ ബോർഡ് ചെയർമാൻ അബൂബക്കർ നന്മണ്ട എന്നിവരും സംബന്ധിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത് കേരളം, മംഗലാപുരം, ബാംഗ്ലൂർ, ലക്ഷദ്വീപ്, ആന്തമാൻ സെക്ടറിലെ വിദ്യാർത്ഥികളുടെ റിസൾട്ടാണ്. ഗൾഫ് മേഖലയിലെ പരീക്ഷാ ഫലം പിന്നീടാണ് പ്രഖ്യാപിക്കുക. വിജയികളായ എല്ലാ വിദ്യാർത്ഥികളെയും K N M examination board പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഫലപ്രഖ്യാപനത്തിനായി K N M സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ സമദ് സുല്ലമി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, K N M വിദ്യാഭ്യാസ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ അഞ്ച് ഏഴ് പത്ത് ക്ലാസ്സുകളിലെ പൊതുപരീക്ഷാ ഫലമാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഈ പ്രാവശ്യം അഞ്ചാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയ കുട്ടികൾ തൊണ്ണൂറ്റിയേഴ് ശതമാനം പേരും വിജയിച്ചിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിലെ വിജയ ശതമാനം തൊണ്ണൂറ്റി എട്ട് ശതമാനമാണ്. പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളും വിജയിച്ചു, നൂറ് ശതമാനം വിജയമാണ്.
എ പ്ലസ് പത്താം ക്ലാസ്സിൽ മുപ്പത്തിമൂന്ന് ശതമാനവും ഏഴാം ക്ലാസ്സിൽ ഇരുപത്തി നാല് ശതമാനവും അഞ്ചാം ക്ലാസ്സിൽ പതിനെട്ട് ശതമാനവുമാണ്. പരീക്ഷയിൽ വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഈ സമയത്ത് പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ പരീക്ഷാ കൺട്രോളർ അറിയിച്ചതുപോലെ ഗൾഫ് മേഖലയിലെ പരീക്ഷാഫലം പിന്നീട് പ്രസിദ്ധീകരിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. K N M വിദ്യാഭ്യാസ ബോർഡ് മദ്രസയിലെ അഞ്ച്, ഏഴ്, പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടത്തിയ പൊതുപരീക്ഷയിൽ വിജയിച്ചിട്ടുള്ള എല്ലാ കുട്ടികളെയും, പ്രത്യേകിച്ച് എ പ്ലസ് നേടിയ കുട്ടികളെ K N എമ്മിൻ്റെ വിദ്യാഭ്യാസ ബോർഡ് ചെയർമാൻ എന്ന നിലയിൽ വളരെ സന്തോഷപൂർവ്വം എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. വരും ക്ലാസ്സുകളിൽ ഇതിനേക്കാൾ നല്ല വിജയം ആവർത്തിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. K N M വിദ്യാഭ്യാസ ബോർഡിൻ്റെ പൊതുപരീക്ഷയിൽ അഞ്ച്, ഏഴ്, പത്ത് ക്ലാസ്സുകളിൽ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അഭിനന്ദനം അറിയിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും അവരുടെ രക്ഷിതാക്കളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ വിദ്യാർത്ഥികളെ, അധ്യാപക സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, നമ്മുടെ പൊതുപരീക്ഷ ഫലം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പരീക്ഷാ ബോർഡിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പരീക്ഷയുടെ ഭംഗിയായ നടത്തിപ്പിന് ആത്മാർത്ഥമായി പരിശ്രമിച്ച അധ്യാപകർ, അതുമായി സഹകരിച്ച മദ്രസ കമ്മിറ്റികൾ, അതിനുവേണ്ടി അത്യധ്വാനം ചെയ്ത ഓഫീസ് സ്റ്റാഫ്, പരീക്ഷയുടെ മൂല്യനിർണ്ണയ പ്രവർത്തനത്തിൽ പങ്കാളികളായവർ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഉന്നതമായ വിജയം ഭാവിയിൽ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.